അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ ആയത്തിൽ സത്യനിഷേധികൾക്ക് പരലോക ശിക്ഷയ്ക്ക് പുറമെ ഈ ലോകത്ത് തന്നെ ശിക്ഷ ലഭിക്കും. അത് രണ്ട് തരത്തിലാവാം. ഒന്നുകിൽ അവരെ ഒന്നടങ്കം നശിപ്പിക്കുന്ന ശിക്ഷ, അല്ലെങ്കിൽ അവർക്ക് നന്നാവാൻ അവസരം നൽകിക്കൊണ്ട് പരീക്ഷണമായി കൊണ്ടുള്ള ശിക്ഷ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകപ്പെട്ടിട്ടും അത് നിഷേധിച്ചതിൻ്റെ ഫലമായി ഇറക്കപ്പെട്ട ശിക്ഷകളാണ്. ആ ശിക്ഷകളെക്കുറിച്ച് പറഞ്ഞ ശേഷം മക്കയിലെ ബഹുദൈവ വിശ്വാസികളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് പറയുകയാണ് ഇന്ന് പഠിക്കുന്ന അൻപത്തിയൊമ്പതാമത്തെ ആയത്തിൽ. അതായത് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത്ഭുത ദൃഷ്ടാന്തങ്ങൾ പ്രവാചകനാണെന്നതിന് തെളിവായിക്കൊണ്ട് കാണിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അത്തരം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചതുകൊണ്ടൊന്നും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണമെന്തെന്ന് വെച്ചാൽ മുൻകാലങ്ങളിൽ അള്ളാഹു ശിക്ഷിച്ച സമുദായങ്ങളുടെയൊക്കെ നിലപാട് ഇങ്ങനെ ദൃഷ്ടാന്തങ്ങൾ കാണിക്കണമെന്നായിരുന്നു. അവർക്ക് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തതുകൊണ്ട് അവർ വിശ്വസിക്കുകയുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ അക്രമം പ്രവർത്തിക്കുകയാണ് ചെയ്തത് എന്നാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. വമാ മനഅന, നമ്മെ തടയുന്നില്ല. അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിന് തടസ്സമാവുന്നില്ല. അൻ നുർസില ബിൽ ആയാത്തി, ദൃഷ്ടാന്തങ്ങൾ അയക്കുവാൻ. ഇല്ലാ അൻ കദ്ദബ ബിഹൽ അവ്വലൂൻ, മുൻകാലങ്ങളിലുള്ളവർ അത് കളവാക്കി നിഷേധിച്ചു തള്ളി എന്നതല്ലാതെ. അതായത് അള്ളാഹു ദൃഷ്ടാന്തങ്ങൾ അയക്കാത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സത്യനിഷേധികൾ അസംഭവ്യമെന്ന് തോന്നുന്ന അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരണം എന്ന് നിരന്തരം ആവശ്യപ്പെടുമ്പോഴും അത്തരം അത്ഭുതങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ അള്ളാഹുവിനൊരു പ്രയാസവുമില്ല. പിന്നെ എന്താണ് അത് കാണിക്കാൻ അള്ളാഹുവിനുള്ള തടസ്സം? മുൻകാലങ്ങളിൽ സത്യനിഷേധികളുടെ ആവശ്യപ്രകാരം അങ്ങനെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് അവരുടെ സത്യനിഷേധത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. അവർ ധിക്കാരികളായി തന്നെ തുടരുകയാണ് ചെയ്തത്. ഇവരും ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെടുന്നത് വിശ്വസിക്കാൻ വേണ്ടിയൊന്നുമല്ല, മറിച്ച് വിശ്വസിക്കാതിരിക്കാനുള്ള ഓരോ ന്യായങ്ങൾ കണ്ടെത്തുകയാണ് അവർ ചെയ്യുന്നത്. അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതനുസരിച്ച് അള്ളാഹു ദൃഷ്ടാന്തങ്ങൾ ഇറക്കിയാൽ പിന്നെ ഇവരുടെ സ്ഥിതിയും മുൻകഴിഞ്ഞ സമൂഹങ്ങളുടേതുപോലെ തന്നെ ആയിത്തീരും. ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടും അത് സ്വീകരിച്ചില്ല എന്നതിൻ്റെ പേരിൽ അള്ളാഹു അവരെ കഠിനമായി ഈ ലോകത്ത് തന്നെ ശിക്ഷിക്കേണ്ട അവസ്ഥ വരും. അതിനുദാഹരണമായി സമൂദ് സമുദായത്തിൻ്റെ കാര്യം സൂചിപ്പിക്കുകയാണ്. വആതൈന സമൂദൻ നാഖത, സമൂദിന് നാം ഒട്ടകത്തെ നൽകി, മുബ്സിറത്തൻ, പ്രത്യക്ഷമായിക്കൊണ്ട്, ശരിക്കും കാണാൻ കഴിയുന്ന രൂപത്തിൽ പ്രത്യക്ഷമായ ദൃഷ്ടാന്തമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഒട്ടകത്തെ സാലിഹ് നബിയുടെ ജനതയായ സമൂദിന് അള്ളാഹു ഇറക്കിക്കൊടുത്തു. സ്വാലിഹ് നബിയോട് ആ ജനത നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു ദൃഷ്ടാന്തം കാണിക്കണമെന്ന്. അള്ളാഹു ദൃഷ്ടാന്തം ഇറക്കിയാൽ പിന്നെ പല നിലക്കും നിങ്ങൾക്കത് ബുദ്ധിമുട്ടും ബാധ്യതയുമായി തീരുമെന്നൊക്കെ സാലിഹ് നബി അവരോട് പറഞ്ഞു നോക്കിയെങ്കിലും അവർ അദ്ദേഹത്തെ നിർബന്ധിക്കുകയും ഒടുവിൽ അള്ളാഹു ഒരു പ്രത്യേക ഒട്ടകത്തെ അത്ഭുത ദൃഷ്ടാന്തമായി കൊണ്ട് അവർക്ക് നൽകുകയും ചെയ്തു. പക്ഷേ ഫളലമു ബിഹ, അവർ അതിനോട് അക്രമം കാണിക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം വ്യക്തമായി കൺമുന്നിൽ പ്രത്യക്ഷമായിട്ടും അവർ വിശ്വസിച്ചില്ലെന്ന് മാത്രമല്ല, അവർ ആ ഒട്ടകത്തെ, അള്ളാഹുവിൻ്റെ ഒട്ടകത്തെ കൊന്നുകളഞ്ഞുകൊണ്ട് വലിയ അക്രമം പ്രവർത്തിക്കുക കൂടി ചെയ്തു. വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫ. ദൃഷ്ടാന്തങ്ങളെ അള്ളാഹു അയക്കുന്നത് ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ആ ദൃഷ്ടാന്തം കണ്ട് ഭയപ്പെടാനും അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാനും വേണ്ടിയാണ്. ഭയപ്പെടുത്തി വിശ്വസിപ്പിക്കുക എന്ന അർത്ഥത്തിലല്ല ഇത് പറയുന്നത്. അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പായി, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് താക്കീതും മുന്നറിയിപ്പുമായി ദൃഷ്ടാന്തങ്ങൾ ലഭിക്കുമ്പോൾ അതേക്കുറിച്ച് മനുഷ്യർ ആലോചിക്കുകയും ഭയപ്പെടുകയും അങ്ങനെ അവർ തെറ്റായ വഴിയിൽ നിന്ന് പിന്മാറി നേർവഴിയിലേക്ക് വരികയും ചെയ്യുന്നതിനു വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ സമൂദ് സമുദായം പോലെയുള്ള സമുദായങ്ങൾ ചെയ്ത പോലെ ദൃഷ്ടാന്തങ്ങൾ കണ്ട് ഭയപ്പെടുകയോ ബോധവാന്മാരാവുകയോ നന്നാവുകയോ ചെയ്യുന്നതിനു പകരം അധികം ആളുകളും സത്യനിഷേധത്തിൽ തന്നെ തുടരുകയാണ് ചെയ്തത് എന്നല്ല, കൂടുതൽ നിഷേധത്തിലേക്കും ധിക്കാരത്തിലേക്കും അവർ നീങ്ങുകയാണ് ചെയ്തത്. ദൃഷ്ടാന്തങ്ങൾ കണ്ടപ്പോൾ വേറെ പല ന്യായങ്ങളും പറഞ്ഞ് അവരതിനെ തള്ളിക്കളയുന്നു. അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ പ്രവാചകന്മാർ ചെയ്യുന്ന മായാജാലവും മാരണവും മാന്ത്രിക വിദ്യയുമൊക്കെയാണെന്ന് അവർ പറയുന്നു. ഇനി വല്ല ശിക്ഷയും പ്രകൃതിക്ഷോഭങ്ങൾ പോലെയുള്ളതുമാണ് അള്ളാഹു ദൃഷ്ടാന്തമായി അവർക്ക് നൽകിയതെങ്കിൽ അതിനെയും വകവെക്കാതെ ഇതൊക്കെ കാലദോഷങ്ങൾ കൊണ്ടുണ്ടാവുന്ന സാധാരണ സംഭവങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും പാഠം പഠിക്കാതെ അതിനെയും അവർ തള്ളിക്കളയും. ഇതാണ് ഈ ആയത്തിൻ്റെ ആശയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.